ഹലോ ഗായ്സ്, അപ്പം നമ്മളൊരു കൊറിയർ എടുക്കാൻ വേണ്ടി പോയതാണ്. കൊറിയർ എടുത്ത് തിരിച്ച് വരുന്ന വഴി നല്ല പെരും മഴ. ഞാനും സുക്കുമ്പയും കൂടെ ആ മഴ മൊത്തം നനഞ്ഞു. വേറെ നിവർത്തിയില്ല, കാരണം നമ്മുടെ കയ്യിൽ കുടയില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു ഒരു പൊട്ട മഴ അങ്ങ് പെയ്തത്. അത്ര നേരം നല്ല വെയിലായിരുന്നു കേട്ടോ. പെട്ടെന്ന് എവിടെ നിന്നാണോ മഴ വന്നതെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ നേരെ എല്ലാം വാരിക്കെട്ടി വീട്ടിലെത്തി. നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് ഈ മാലയൊന്ന് തുറന്ന് നോക്കാനുള്ള വെപ്രാളത്തിലാണ്. ഇത് അയച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആക്രാന്തമായിരുന്നു ഇത് വരാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ 92 രൂപക്കാണ് നമുക്ക് ഈ സംഭവം കിട്ടിയത്. 6 മാല ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല മാലയാണ്, നല്ല രസമുണ്ടായിരുന്നു വന്നത്. പിന്നെ എനിക്ക് ആകെ ഒരു വിഷമമുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ബോക്സിലാണ് വരുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെയാണ് അവരത് സെറ്റാക്കി തന്നത്. സാധാരണ നമ്മൾ മാല വാങ്ങുമ്പോൾ നമുക്കതൊരു ബോക്സിലൊക്കെ ആയിട്ടാണ് തരാറ്. ഇതെന്താ ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ മാലയെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. 6 എണ്ണം നമുക്ക് ഒരുമിച്ച് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ ലോക്കറ്റൊക്കെ നല്ല പക്കയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ഗോൾഡ് കളറിൻ്റെയാണ് കൊടുത്തത്. സിൽവറിൻ്റെ ഉണ്ട്, ഗോൾഡ് കളറിൻ്റെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഗോൾഡ് കളറിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഇടുമ്പോഴാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡെയിലി യൂസ് ചെയ്യുമ്പം ഇതിൻ്റെ കളർ മങ്ങാൻ ചാൻസ് ഉണ്ട്, ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ. അതല്ല, നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം പെട്ടെന്നൊരു ചുരിദാറിനോ ഒരു ഫ്രോക്കിനോ ഒക്കെ എടുത്തിടാൻ വേണ്ടിയിട്ടുള്ള നല്ല സെറ്റ് സാധനമാണിത്. നന്നായിട്ട് ഇണങ്ങി നിൽക്കും. നമുക്ക് നമ്മുടെ കഴുത്തിലിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ലോക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ ഒരു കുഞ്ഞി കണ്ണ് പോലെ, നമ്മൾ ഈ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടൂലേ, ആ ഒരു സംഭവം പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ലോക്കറ്റ് എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇടുമ്പോഴാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ കഴുത്തിലോട്ട് ഒരുപാട് ഇറങ്ങിക്കിടക്കില്ല, എന്നാൽ ഒരുപാട് കുടുങ്ങിയും കിടക്കാത്ത രീതിക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ളത് ഈ ഒരു മാല. ഇത് ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന്. ആ ഒരു മാലയും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, ഒരു കുഞ്ഞു മൊട്ടിൻ്റെ. അതുമാണ് ഞാൻ പെയർ ചെയ്ത് നോക്കിയത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേണ്ടവർ മീഷോയിൽ ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഞാൻ ഇതിൻ്റെ കോഡ് നമ്പർ കൊടുത്തേക്കാട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്യാം. ബൈ.